ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇന്നൊരു ദിവസത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസമായിട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നും എടുക്കാനായിട്ട് പറ്റണില്ല. അപ്പോൾ അത് കാരണമുണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ അത് വീട്ടിലത്തെ കാര്യങ്ങൾ മാത്രമല്ല, നമ്മുടെ ഞാൻ ചെയ്യുന്ന ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടൊക്കെയാണ് ഇന്ന് കാണിക്കണത്. രാവിലെ എണീറ്റപ്പോൾ തന്നെ ഒന്നല്ല കേട്ടോ. അപ്പോൾ ഈ ചെടിക്കൊക്കെ വെള്ളം നനയ്ക്കാനായിട്ടൊക്കെ വന്നത് രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യാൻ നിന്നത്. അപ്പോൾ ദേ ഈ കാണുന്ന മീൻകുട്ടി ഉണ്ടല്ലോ, അതിപ്പോൾ ഒരെണ്ണമുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പെയറായിട്ട് വാങ്ങിയതും അതുപോലെ തന്നെ ഇതിന് കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചത്തുപോയിട്ടുണ്ട്. ഈ ഒരെണ്ണം മാത്രമാണ് കേട്ടോ ഇപ്പോൾ ബാക്കിയുള്ളത്. പിന്നെ ദേ ഈ ഒരു മീനിനെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പാടത്തുനിന്ന് പിടിച്ചതാണ് കേട്ടോ, കരിപ്പിടിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെയും കുറേ ഉണ്ടായിരുന്നു, 10-12 എണ്ണമൊക്കെ പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പുറത്ത് ബക്കറ്റിലിട്ട് വെച്ചിട്ട് നായ വരണത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. നായ അത് അതിന് മുകളിൽ പലകയും കല്ലൊക്കെ കയറ്റി വെച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ തട്ടിമറിച്ചിട്ടിട്ടൊക്കെ അങ്ങനെ അതിലേക്ക് തലയിട്ട് വെള്ളമൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയായിട്ട് കുറേ എണ്ണം ചത്തുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ കിളിക്കുട്ടന്മാർ രണ്ടാൾ, ഇവർ രണ്ടാളും തന്നെയാണ് കേട്ടോ. ഇവർക്ക് വേറെ കുട്ടികളും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, അവറ്റങ്ങൾക്ക് കുഴപ്പമില്ലാതിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്താ നേരെ കിച്ചണിലോട്ട് വന്നു. അവിടെ ദോശ ഞാൻ കുറേയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചോറ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഈ ഒരു പ്ലേസ് ഉണ്ടല്ലോ, അടുക്കളയിൽ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് അങ്ങോട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അവിടെ ആരുമില്ല, വീട് ഒഴിഞ്ഞ് കിടക്കുന്നതാണ് കേട്ടോ. വാടകക്കാരാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് അവരൊഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ആരും ഇല്ലാണ്ട് ഇങ്ങനെ വെറുതെ പറമ്പായിട്ട് കിടക്കുന്നത്. പിന്നെ ഞാൻ നേരെ അയൺ ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ അയൺ ചെയ്ത് കൊടുത്തു. പിന്നെ അവരൊക്കെ പോയി കഴിഞ്ഞു കേട്ടോ. അയൺ ചെയ്ത് അവരതിനൊക്കെ വിട്ടതിന് ശേഷം എന്താ കിച്ചണിൽ പാത്രങ്ങളൊക്കെ ഇത്രയധികം കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കി. അപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് ഓടിച്ച് കാണിക്കണമെന്നുള്ളൂ കേട്ടോ, അല്ലാതെ ഞാനത് കഴുകാൻ കണ്ടൊന്നും കാണിക്കാനായിട്ട് വീഡിയോ എടുക്കാനുള്ളൊരു സാവകാശം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇന്ന് വളരെ ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ കാര്യങ്ങളൊക്കെ ചെയ്തു വരാനായിട്ട്, ഭയങ്കരമായിട്ട് ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ മിറ്റൊക്കെ അടിച്ചിട്ടു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ മിറ്റടിച്ച് വാരി ക്ലീനാക്കി ഇട്ടു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ അകമൊക്കെ ക്ലീൻ ചെയ്യാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള പണികൾ പിന്നെയും കിടക്കുന്നുണ്ടായിരുന്നു. തുണികളൊക്കെ കഴുകാനുണ്ടായിരുന്നു. കണ്ടില്ലേ അകമൊക്കെ കിടക്കുന്ന അവസ്ഥ കണ്ടില്ലേ. ഇവരൊക്കെ പോയി കഴിഞ്ഞിട്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ നീറ്റായിട്ട് കിടക്കുള്ളൂ. അല്ലാതെ എത്ര ചെയ്താലും ഇതേപോലെ തന്നെ ആവും കേട്ടോ. അത് ചെയ്ത് ഞാൻ അങ്ങോട്ട് നീങ്ങുന്നതിൻ്റെ പിന്നാലെ തന്നെ വീണ്ടും വലിച്ചു വാരിയിട്ടിട്ടുണ്ടാവും. അപ്പോൾ അകത്തൊക്കെ ദേ ഇതാണ് അവസ്ഥ. അപ്പോൾ ഈ ഒരു ബക്കറ്റുകൾ കണ്ട, ഇങ്ങനത്തെ ബക്കറ്റുകൾ ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. വെള്ളം നിറയ്ക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. പക്ഷെ ഞാനിപ്പോൾ വെള്ളം നിറയ്ക്കേണ്ട ആവശ്യം വരാത്ത കാരണം കൊണ്ട് ഞാനിപ്പോൾ അതിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യണതിൻ്റെയൊക്കെ വേസ്റ്റ് വരുന്ന മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് വെറുതെ ചാക്കിൽ നിറച്ച് വെക്കുന്നതിന് പകരം ഇങ്ങനത്തെ ബക്കറ്റിലാക്കി വയ്ക്കും കേട്ടോ. അപ്പോൾ ഈ ബക്കറ്റിലാക്കി വയ്ക്കുമ്പോൾ രണ്ടുണ്ട് ഉപകാരം, ആ തുണികൾ വലിച്ചു വാരി എടുക്കില്ല, പിന്നെ അത്യാവശ്യം ഇരിക്കാനായിട്ട് ഈ ബക്കറ്റ് യൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടെ അടിച്ചു വാരി ക്ലീനാക്കി എൻ്റെ കുളിയും കഴിഞ്ഞു. ഞാൻ തുണികളും കഴുകിയിട്ട് വന്നു കേട്ടോ. തുണികളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്.
ഇനി പിന്നെ ആ ഇരിക്കുന്ന കുടം വിചാരിക്കേണ്ട കേട്ടോ, പുട്ട് കൊടുക്കുക, അതിൽ ആവി കൊള്ളാനായിട്ട് വെള്ളം വെക്കുന്നതാണ്. അപ്പോൾ അത് അതിൻ്റെ അടിയിൽ തന്നെ സ്ഥിരമായിട്ട് വെക്കും കേട്ടോ ഞാൻ. അത് അടുക്കളയിൽ കൊണ്ടുവന്ന് ചൂടാക്കി കൊണ്ടുവന്ന് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ തട്ടാതിരിക്കാനായിട്ട് അതിൻ്റെ അടിയിലേക്ക് തന്നെ ഒതുക്കി വെക്കും കേട്ടോ. പിന്നെ അതായത് തുണികളൊക്കെ വിരിച്ചിട്ട് കഴിഞ്ഞു. അപ്പോൾ എല്ലാ പണികളും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഭക്ഷണം കഴിക്കുക. അപ്പോഴേക്കും തന്നെ 1 മണി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഓരോ കസ്റ്റമേഴ്സ് വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വീട്ടിലേക്ക് വരുന്നവരുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ 1 മണി ആയിട്ടുണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എന്താ വീഡിയോ എടുക്കാനുണ്ടായിരുന്നു കുറച്ച് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാം കേട്ടോ ഇനി. അപ്പോൾ ഇത് കുറച്ച് ഫ്രോക്ക് നൈറ്റീസാണ്, 4 എണ്ണം ഉണ്ട്. 4 എണ്ണം ഓഫർ റേറ്റിൽ ഞാൻ കൊടുക്കാനായിട്ട് വിചാരിച്ചിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഓണത്തിൻ്റെ ടൈമിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതിൽ ബാലൻസ് വന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു 4 എണ്ണമാണ് ബാലൻസ് ഉള്ളത്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്കൊന്ന് കാണിക്കാം. നിങ്ങൾക്കിതൊരു ഓഫർ റേറ്റിലാണ് ഞാൻ തരുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഞാൻ 350 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആയിട്ട് ഞാൻ കൊടുത്തിരുന്ന ഫ്രോക്ക് നൈറ്റീസാണ് കേട്ടോ ഇതെല്ലാതും. അപ്പോൾ ബാക്കിയെല്ലാം സെയിലായിട്ടുണ്ടായിരുന്നു. നമ്മളെടുത്ത മെറ്റീരിയൽസ് എല്ലാം സെയിലായി പോയിട്ടുണ്ടായിരുന്നു. ഇതും സെയിലാവാതിരിക്കില്ല. ഞാൻ പിന്നെ പിക്കും കാര്യങ്ങളും ഈ 4 എണ്ണമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കുറവിൽ കൊടുക്കാമെന്ന് വെച്ചിട്ടാണ്. ആ റേറ്റ് അല്ല കേട്ടോ, അതിനും കുറവിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് കോട്ടൻ്റെ മെറ്റീരിയലാണ്. സാധാരണ സ്ലീവിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നെക്കിൻ്റെ ആ ഒരു ചെസ്റ്റ് പോർഷനിൽ അജ്രക്കിൻ്റെ പാച്ച് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. താഴെ ഫ്രില്ലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് 46 47 ഒക്കെ ഉണ്ട്. ആ ഒരു ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ സൈസ് വരുന്നത് XXL സൈസിലാണ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ഫ്രോക്ക് നൈറ്റി വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു റേറ്റ് അല്ല, അതിലും കുറവിലാണ് കൊടുക്കുന്നത്. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ എന്നെ കോൺടാക്ട് ചെയ്യുമ്പോൾ ഞാൻ പറയാം കേട്ടോ. കുറഞ്ഞ റേറ്റിലാണ് കൊടുക്കുന്നത്, നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. ആ ഒരു റേറ്റ് കുറച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അടുത്തത് വന്നിട്ട് ദേ ഇതെല്ലാതും പുറത്തേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിൽ മിസ്റ്റേക്ക് കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ഇപ്പോൾ ഡാമേജ് വന്നിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെക്കിൽ ഞാൻ അത് വെച്ചിട്ട് തന്നെ കുറച്ച് പാറ്റേൺസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഫ്രില്ലൊക്കെ താഴെ എലാസ്റ്റിക്കൊക്കെ വെച്ചിട്ടുള്ള ഒരു സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് വന്നിട്ട് ലാർജാണ് കേട്ടോ. പിന്നെ ഇതിൽ ബാക്കിലോട്ട് കെട്ടാനായിട്ട് ടൈ ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ലെങ്ത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ, 47 ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ലെങ്ത്തൊക്കെ ഏകദേശം എല്ലാത്തിനും ഒരേപോലെ തന്നെയാണ് കേട്ടോ ലെങ്ത്ത് കൊടുക്കുന്നത്. കാരണം ഹൈറ്റ് ഉള്ളവരുണ്ടാവും, ഹൈറ്റ് ഇറക്കം വേണമെന്നുള്ളവരുണ്ട്. പക്ഷേ സൈസിന് മാത്രമേ ചെറിയ വ്യത്യാസമൊക്കെ വരാറുള്ളൂ കേട്ടോ. എൻ്റെ എല്ലാ കസ്റ്റമേഴ്സും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതനുസരിച്ചുള്ളതാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് ഈ ഒരു പ്രിൻ്റൊക്കെ ഇളകി പോകുക ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട. അടുത്തത് വന്നിട്ട് ഇതാ ഇതുപോലെ സ്ലീവ് മുകളിൽ പഫും താഴെ പഫും കൊടുത്തിട്ട് താഴെ ചെറിയ ഇങ്ങനെ പ്ലീറ്റ്സൊക്കെ കൊടുത്ത് താഴെ പട്ട ചെറിയ രീതിയിൽ പട്ടൊക്കെ വെച്ചിട്ടാണ് കേട്ടോ.
ഇലാസ്റ്റിക് അല്ല കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നെക്കിൽ ഇതേ ഇതുപോലെ ലേസൊക്കെ, ഈ ലേസൊക്കെ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ അത്യാവശ്യം റേറ്റുള്ള ലേസൊക്കെയാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഒന്നും ഡാമേജും കാര്യങ്ങളും ഒന്നുമില്ല, മെറ്റീരിയലിനൊരു കംപ്ലൈൻറ്റും ഇല്ല, ഒന്നുമില്ല. ഓണത്തിന് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണെന്ന് മാത്രമുള്ളൂ കേട്ടോ റേറ്റ് കുറവിൽ കൊടുക്കാനായിട്ടുള്ള കാരണം. പിന്നെ താഴെ ഫ്രില്ലൊക്കെ ഉണ്ട്. ഇതിൻ്റെയും ലെങ്ത്ത് അത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ സൈസ് വന്നിട്ട് XL ആണ് കേട്ടോ. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട്. പിന്നെ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ അയക്കുന്നതായിരിക്കും നല്ലത്. കാരണം അപ്പോൾ എനിക്ക് അറിയാനായിട്ട് കുറച്ചുകൂടെ എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇത് അടുത്തത് വന്നിട്ട് ഈ ഒരു ചിക്കു ഷെയ്ഡിലുള്ളതാണ് കേട്ടോ. ലാസ്റ്റ് ആദ്യം കാണിച്ച രണ്ടെണ്ണം യെല്ലോയിലും പിന്നെ ഫസ്റ്റിൽ കാണിച്ചത് ഒരു ആഷ് കളറിലാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ താഴോട്ടേക്ക് ചെസ്റ്റിൻ്റെ അവിടേക്കായിട്ട് നെക്കിന് താഴോട്ടായിട്ടൊരു വേറെ പാച്ച് വർക്ക് പോലെ ചെയ്തിട്ടുള്ളത് ആലില നെക്കാണ് കേട്ടോ. അതിൽ ചെറിയ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇലാസ്റ്റിക് സ്ലീവ് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതും XL തന്നെയാണ് കേട്ടോ സൈസ് വന്നിട്ടുള്ളത്. താഴെ ഞെറിവൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിലോട്ട് കെട്ടാൻ ടൈ ഒക്കെ ഉണ്ട്. ലെങ്ത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 47 46 ഒക്കെയാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു നാലെണ്ണമാണ് ആർക്കെങ്കിലും എടുക്കാനായിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലോട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കാനായിട്ട് നോക്കിക്കോളൂ കേട്ടോ. ഈ ഒരു റേറ്റിലൊന്നും നിങ്ങൾക്ക് പെട്ടെന്നൊന്നും എന്തായാലും കിട്ടാൻ പോണില്ല. ഒരു റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് പറയാം കേട്ടോ. ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ സ്ക്രീൻഷോട്ടും കൂടി അയച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ സൈസും കാര്യങ്ങളും നിങ്ങൾക്ക് എത്രയാണോ സൈസ് വേണ്ടതെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്യാട്ടോ, തരാം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അടുത്തത് ഒരു ചേച്ചി വന്നിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അളവൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. നാളെ വൈകുന്നേരത്തിന് കൊടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മെറ്റീരിയൽ നമ്മുടെ അടുത്ത് നിന്ന് എടുത്തതാണ് കേട്ടോ. മെറ്റീരിയൽ നമ്മുടെ അടുത്ത് നിന്ന് എടുത്ത് അങ്ങനെ തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ ആളുടെ അളവിനനുസരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമെന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതിൽ ഷർട്ട് കോളർ ടോപ്പാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ മെറ്റീരിയൽ വന്നിട്ട് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്, ലൈനിങ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണല്ലോ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ലൈനിങ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ മെറ്റീരിയൽ എടുത്ത് വെച്ചിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മോൾക്ക് ഫ്രോക്ക് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതായിരുന്നു. പക്ഷേ ഇപ്പം ഞാനിത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഓണത്തിന് മുന്നൊക്കെ എടുത്തതാണ് കേട്ടോ. അവളുടെ ബർത്ത്ഡേക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ അത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ മെറ്റീരിയൽസ് ടോപ്പിൻ്റെയൊക്കെ മെറ്റീരിയൽസ് കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ ഇത് സെയിലായത്. അതുവരെ ഞാൻ ആർക്കും കാട്ടി കൊടുക്കാതെ എടുത്ത് വെച്ച സാധനം ഇപ്പോൾ കാട്ടി കൊടുത്ത വശം തന്നെ അത് സെയിലായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പിന്നാലെ തന്നെ വേറൊരു ചേച്ചി നൈറ്റി സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആൾ മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആളുടെ അമ്മയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആളുടെ ആ ചേച്ചിയുടെ കുട്ടികൾക്ക് സ്റ്റിച്ച് ചെയ്ത ഭംഗിയുണ്ടാവും പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ നോക്കി വെച്ചിട്ടൊക്കെ പോയിട്ടുണ്ട്. ഇതിൻ്റെ ബാലൻസ് വന്ന ക്ലോത്ത് അപ്പോൾ അതിനും ഓർഡർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ എടുത്ത മെറ്റീരിയൽ ഫുള്ളായിട്ട് തീർന്നിട്ടുണ്ട്.
ഞാനിത് ഏകദേശം ഒരു 3 മീറ്റർ അങ്ങോട്ട് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് തീർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷങ്ങൾ. വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട്.